പറഞ്ഞു ഞാൻ എന്താ പറയുക, ഡ്രാമ കളിക്കാൻ വന്നിരിക്കുക.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
Don't less the sound, okay? If you can't do the shit, then remove.
ഇവരെ ഞാൻ എവിടെയോ
ആരായാലും ഏത് വാപ്പയാണേലും.
എന്താണ് മക്കളെ, അച്ഛനോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്?
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അച്ഛാ. ആദ്യമേ എന്നെ പച്ചക്ക് മുഖത്തൊക്കെ തള്ളക്ക് വിളിച്ചോണ്ടിരുന്നതാ. ഇപ്പൊ ഇത്രയെങ്കിലും ശരിയായില്ലേ?
സൗണ്ട് താ ബ്രോ. ഒരു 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 വോളിയത്തിൽ പണിയെടുക്കുമ്പോ ആ വോളിയത്തിനുള്ള സൗണ്ട് താ, എന്റെ സൗകര്യത്തിന് കുറക്കാനുള്ളതല്ല.
ആ പറയുന്നത് ന്യായമാണ്.
Whenever I am telling you have to conclude. There is no right.
ഇത് സായിപ്പ് ബാധ കയറിയില്ല.
If you can't do the you അല്ല, ഞാൻ മൈക്ക് ദൂരട്ട് ഞാൻ എന്റെ പണിക്ക് പോവാ. സൗണ്ട് കൊറക്കരുത്, അത് ഏത് വാപ്പയാണേലും.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
Bro, whatever it is, you don't want. ഇജ് വോളിയം ലോ ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ?
തലക്ക് സുഖമില്ലാത്ത ആൾക്കാരോട് നീ എന്തിനാ വെറുതെ?
തലയ്ക്ക് സുഖമില്ലാത്ത
ചേട്ടനല്ല, ഇവന് ഇവന്.
ആ പിന്നെ ഞാൻ അപ്പൊ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply, bro. അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു ഡി ബിയിൽ പണിയെടുക്കുമ്പോ ആ ഡി ബി എനിക്ക് തരാം. You don't have any right to reduce the volume.
എന്നെ വിടുന്ന വേണ്ടി, എന്നെ വിടുന്ന വേണ്ടി ഞാൻ അവിടെ ചോര നിറകണ്ടിട്ടേ വരുള്ളൂ.
You don't have. Then you fuck with that mic man.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
You just do the act. ഇത് സൗണ്ട് ചെക്ക് ചെയ്തോ, സൗണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല.
ഇനി ഒരു സെക്കൻഡ് ഞാൻ ഇവിടെ നിൽക്കൂല. പ്രേമ, ഞാൻ പോണി, എന്നെ തടുക്കരുത്. തിരിച്ചു വിളിക്കാൻ ഇപ്പൊ വിളിക്കണം. ഈ പടി കടന്നാ പിന്നെ എന്നെ കിട്ടൂല.
പടി വേഗം കടക്കടാ.
മഹാന്മാരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണ് ഉടഞ്ഞു പോകുന്ന പറഞ്ഞ സത്യ.